നമസ്കാരം, Kallambalam News ഇപ്പോൾ ഉള്ളത് ഡീസന്റ് മുക്കിലാണ്. ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിലെ കുടവൂർ മേഖലയിലെ മുൻ കോൺഗ്രസ് നേതാവും വാർഡ് പ്രസിഡന്റുമായ ബഹുമാനപ്പെട്ട നജുമുദ്ദീൻ ബാഷയാണ്. അദ്ദേഹം ഇന്നലെ കോൺഗ്രസിൽ നിന്നും രാജിവെക്കുകയും തുടർന്ന് മുസ്ലിം ലീഗിൽ ചേരുകയും ചെയ്തു. നമുക്ക് അദ്ദേഹത്തോട് എന്താണ് കാര്യങ്ങളെന്ന് ചോദിച്ചറിയാം.
ഞാൻ മുപ്പത് വർഷക്കാലമായിട്ട് കോൺഗ്രസ്സിലെ സജീവ പ്രവർത്തകനായിരുന്നു. നാവായിക്കുളം ബ്ലോ ബ്ലോക്ക് കോൺഗ്രസിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പർ കൂടിയാണ്. പോരാത്തതിന് നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൻ്റെ വാർഡ് പ്രസിഡന്റ് കൂടിയായിരുന്നു. കുറേ കാലങ്ങളായി ഈ നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിലെ മുമ്പിലത്തെ വാർഡായിരുന്ന വെള്ളൂർക്കുണം വാർഡ് ഇത് നിലവിൽ വന്ന കാലം മുതൽ ഒരു കുടുംബക്കാർക്ക് വേണ്ടി മാത്രം സീറ്റ് വിഭജിച്ച് വീതിച്ചു കൊടുത്ത ഒരു സ്ഥിതിഗതിയിലാണ് നിൽക്കുന്നത്. അവരെ കുടുംബത്തിൽ നിന്നല്ലാതെ മറ്റൊരു കുടുംബത്തിലോട്ട് പാർട്ടി വളർന്നു പോകണമെന്നോ അങ്ങനെ ഒരു ചിന്താഗതി ഇല്ലാത്ത രീതിയിലേക്ക് പാർട്ടി വളർന്നു പോയി. അതുപോലെ തന്നെ എന്നെ ഏറ്റവും കൂടുതൽ മാനസികമായിട്ട് അലർട്ട് ചെയ്ത് നമ്മുടെ ദേശീയ നേതാവ് രാഹുൽ ഗാന്ധിയെ ഡൽഹിയിൽ അറസ്റ്റ് ചെയ്തതിൽ രാജ്യമെമ്പാടും രാജ്യമെമ്പാടും ഒരു പ്രതിഷേധ പ്രകടനം നടന്നപ്പോൾ നിലവിലെ ഇവിടുത്തെ കോൺഗ്രസിൻ്റെ നേതാക്കൾ എന്ന് പറയപ്പെടുന്ന നാവായിക്കുളം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡൻറ്റ്, ഒരു ഡി സി സി മെമ്പറായ ഒരു അഡ്വക്കേറ്റ്, പിന്നെ യു ഡി എഫിൻ്റെ കൺവീനർ, ഇപ്പോൾ നിലവിൽ ഒരു വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ഇവരുടെ കൈകളിലിട്ട് അമ്മാനമാടിയ ഈ പാർട്ടിയെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നതാണ് തീരുമാനം. ഈ രാഷ്ട്രീയം കൊണ്ട് നടക്കുന്ന വ്യക്തി ഈ നമ്മളെ ദേശീയ നേതാവിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് പ്രകടനം നടന്നപ്പോൾ ഇവർ മാറി നിന്ന് ചിരിച്ചതല്ലാതെ ഈ പ്രകടനങ്ങളിൽ അവരോ അവരെ അനുകൂലിക്കുന്ന ഒരു വ്യക്തികൾ പോലും ആ ഒരു പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇവരാർക്ക് വേണ്ടിയാണ് ഈ പാർട്ടി വളർത്തി ഇങ്ങനെ വളർത്തുന്നത്? അവരുടെ സ്വന്തം ആവശ്യത്തിന്, നിലനിൽപ്പിന് വേണ്ടി മാത്രം അവർ ഈ പാർട്ടിയെ ബലിയാടാക്കുകയാണ്. ഇതിൽ മനം നൊന്ത് തന്നെയാണ് ഞാൻ പാർട്ടിയിൽ നിന്നും പോകുന്നതും. അതുപോലെ തന്നെ സ്ഥാനാർത്ഥിത്വം വന്നു. പത്ത് മുപ്പത് വർഷക്കാലമായിട്ട് ഞാൻ എൻ്റെ പാർട്ടിയെ സ്നേഹിച്ച് നിന്നിട്ട് ഒരു സ്ഥാനാർത്ഥിത്വത്തിനൊരു സാഹചര്യം വന്നപ്പോൾ അതിനെ നിഷേധിച്ചുകൊണ്ട് ഒരു കുടുംബക്കാർക്ക് വേണ്ടി മാത്രം അതിനെ അങ്ങ് ഒഴിഞ്ഞു വിട്ടു. അപ്പോൾ മാനസികമായിട്ട് എനിക്ക് അതിലൊരു ബുദ്ധിമുട്ട് തോന്നി. ഞാൻ എൻ്റെ രാജി സമർപ്പിച്ചു. ഞാൻ ആ പാർട്ടി, കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും മാറി ഞാൻ യു ഡി എഫിൻ്റെ അവിഭാജ്യ ഘടകമാണെങ്കിലും മുസ്ലിം ലീഗിലോട്ട് ചേക്കേറുകയും ചെയ്തു. അതുപോലെ തന്നെ ഇതിനോടനുബന്ധിച്ച് എൻ്റെ കൂടെ തന്നെ ഒരുപാട് പേര് പാർട്ടിയിൽ നിന്ന് വിട്ട് മുസ്ലിം ലീഗിലോട്ട് ചേർന്നിട്ടുണ്ട്. മുസ്ലിം ലീഗിൻ്റെ ഒരുപാട് സ്ഥാനാർത്ഥികൾ എല്ലാ വാർഡുകളിലും മിക്കവാറും ഒരു കുറഞ്ഞത് ഒരു ഏഴെട്ട് പത്ത് വാർഡുകളിലെങ്കിലും വാർഡിലും ബ്ലോക്കിലുമായി മത്സരരംഗത്ത് ഉണ്ട്. പതിമൂന്നാം വാർഡിൽ യു ഡി എഫിൻ്റെ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരരംഗത്തേക്ക് പോവുകയാണ്. മത്സരരംഗത്ത് എന്നെ സ്നേഹിക്കുന്ന, എന്നെ എല്ലാ നിലയിലും സ്നേഹിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്ന, ഞാൻ കുറേ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന കുറച്ച് വ്യക്തികളുണ്ട്. അവരുടെയൊക്കെ സപ്പോർട്ടോടു കൂടി കഴിയുന്ന കഴിവിൻ്റെ പരമാവധി വിജയത്തിൽ എത്തിച്ചേരാൻ എന്നെ അവർ സഹായിക്കുമെന്നുള്ള വിശ്വാസവും എനിക്കുണ്ട്. അത് ആ ഒരു പ്രതീക്ഷയും എൻ്റെ ഇത്രയും നാളത്തെ പൊതുപ്രവർത്തന രീതിയിൽ എന്നെ അലട്ടിയ ഒരു സാഹചര്യം കൊണ്ടാണ് ഞാൻ കോൺഗ്രസിൽ നിന്ന് മാറി ഇതിലോട്ട് പോയത്.
ഇപ്പോൾ മത്സരിക്കാൻ സീറ്റ് കിട്ടാത്തത് കൊണ്ടാണ് നിങ്ങളടക്കം ഒരുപാട് പേർ പാർട്ടി വിട്ട് ലീഗിലേക്ക് പോയതെന്നും അതോടൊപ്പം ലീഗിൽ നിന്ന് മത്സരിക്കാൻ പോകുന്നതെന്നും പറയുന്നുണ്ട്. അങ്ങനെ ഒരു ആക്ഷേപത്തോട് എങ്ങനെ പ്രതികരിക്കുന്നു?
തീർച്ചയായിട്ടുമല്ല. കോൺഗ്രസ് പാർട്ടിയെ സ്നേഹിക്കുന്ന, ഇപ്പോഴും ഞാൻ ഉള്ളുകൊണ്ട് ഞാൻ സ്നേഹിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്. ഒരിക്കലും പാർട്ടിയെ ഈ പറഞ്ഞ ഒരു ഇതിൽ വെച്ചുകൊണ്ടല്ല ഞാൻ പോയത്. കാരണം പാർട്ടി വളരണമെങ്കിൽ ഈ ഒരു കുടുംബത്തിൻ്റെ കയ്യിൽ നിന്നും ഇപ്പം ഈ രണ്ട് മൂന്ന് വ്യക്തികളുടെ കയ്യിൽ മാത്രം നിന്ന് ആടുന്നുണ്ട്. അപ്പം പല ഇപ്പം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അവരെ കൂടെ ഇറങ്ങി പ്രവർത്തിക്കാൻ പോലും ഒരു ഒരു യുവത്വം പോലും അവരെ ഇതിലില്ല. അത് ഈ ഒരു കുടുംബം തന്നെ ഇങ്ങനെ കയ്യാളി വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കാലാകാലം ഇങ്ങനെ തന്നെ ക്ഷയിച്ച് പോവുകയുള്ളൂ, നമ്മളെ കോൺഗ്രസ് പാർട്ടി ക്ഷയിച്ച് പോകും എന്നുള്ളതേ ഉള്ളൂ. അത് മറ്റുള്ളവർക്കും അതിന് സാഹചര്യങ്ങളും അവസരങ്ങളും ഉണ്ടാക്കി കൊടുക്കേണ്ടതല്ലേ പാർട്ടിയുടെ മേൽഘടകങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ താഴെ ഘടകത്തിൽ നിന്നിട്ട് എനിക്ക് വാർഡ് പ്രസിഡൻ്റായിട്ട് നിന്നിട്ട് പോലും എന്നെ മറിവെട്ടി എന്നെ മറികടന്നാണ് ഇവരൊരു തീരുമാനമെടുത്തത്. ഇതിപ്പോൾ ഈ ഞാനല്ല, ഇപ്പം നിലവിൽ കൊടുത്ത സ്ഥാനാർത്ഥിയല്ലാതെ വേറെ ഏത് സ്ഥാനാർത്ഥിയായിരുന്നെങ്കിലും ഞാൻ അംഗീകരിച്ചെന്ന് ഞാൻ മോൾ കമ്മിറ്റിയോട് ഞാൻ കേണ പറഞ്ഞതാണ്. ആ സ്ഥാനാർത്ഥിയെ മാറ്റുക, മറ്റുള്ളവർക്ക് അവസരങ്ങൾ കൊടുക്കുക, അത്രയേ ഉള്ളൂ. അത്ര മാത്രമേ ചിന്തിച്ചുള്ളൂ. അതുപോലും കേൾക്കാനുള്ളൊരു സാഹചര്യം ഒരു മനസ്സും അവർക്ക് ഇല്ലാതായിപ്പോയി. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം വിജയസാധ്യതകൾ പല സ്ഥലങ്ങളിലും ഉള്ള സ്ഥാനാർത്ഥികളെയും തഴഞ്ഞിട്ടുണ്ട്. ആ സ്ഥാനാർത്ഥികളൊക്കെ പാർട്ടിയിൽ നിന്നും വിട്ട് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് കപ്പാമ്പള എട്ടാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന റഫീഖ ബീവിയുണ്ട്. അതുപോലെ തന്നെ ബ്ലോക്കിൽ മത്സരിക്കുന്ന ഒരു സുഹൃത്തുണ്ട്. കോൺഗ്രസിൻ്റെ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് സജീവമായി പ്രവർത്തിച്ചിരുന്ന വ്യക്തികളാണ്. അപ്പോൾ അതുപോലെ അതിനെ സംബന്ധിച്ചിടത്തോളം തന്നെ എൻ്റെ കുടുംബവും അതുപോലെ എന്നെ സ്നേഹിക്കുന്നവരും മുസ്ലിം ലീഗിലോട്ട് സ്വാഭാവികമായിട്ട് മാറിപ്പോകും, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തോട്ട് വേറെ ഒന്നും പറയാനില്ല. അല്ല, ആ പാർട്ടി സീറ്റ് തരാത്തത് കൊണ്ടും എനിക്കിപ്പം സീറ്റ് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് സ്വതന്ത്രമായിട്ട് നിന്ന് മത്സരിക്കാമല്ലോ. എനിക്ക് പാർട്ടി സീറ്റ് വേണമെന്ന് നിർബന്ധമില്ല. മത്സരരംഗത്ത് പോകണമെന്നുള്ളൊരു വ്യക്തിക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്വതന്ത്രനായിട്ട് മത്സരിക്കാം. ആയിരം രൂപ കെട്ടിവെച്ച് സ്വതന്ത്രമായിട്ട് മത്സരിക്കാം. ഈ കാണുന്ന ജനങ്ങൾക്ക് ഞങ്ങൾ ഞാൻ ആരാണെന്ന് ജനങ്ങൾക്കറിയാം. അപ്പോൾ എനിക്ക് ജനങ്ങളെ മുമ്പിൽ പോകുന്നതിന് എനിക്കൊരു തലയിൽ മുണ്ടിട്ട് പോകേണ്ട ഒരു ആവശ്യവും എനിക്കില്ല. അപ്പോൾ എൻ്റെ നാട്ടുകാർക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും ബാക്കിയുള്ള എല്ലാ സഹോദരി സഹോദരന്മാർക്കും എന്നെ വ്യക്തമായിട്ടും വളരെ അടുത്തറിയാവുന്ന ഒരു വാർഡും എൻ്റെ ജനന ജനന വാർഡുമാണ്. അപ്പോൾ അതിൽ എനിക്ക് സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ സീറ്റ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. സ്വതന്ത്രമായിട്ട് എനിക്ക് മത്സരിക്കാം, ഒരു കുഴപ്പവുമില്ല. അല്ല, പാർട്ടി സീറ്റ് തന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അല്ല, പാർട്ടിയെ ഞാൻ തള്ളി പറയുന്നില്ല. പാർട്ടിയെ ഒരിക്കലും ഞാൻ തള്ളി പറയത്തുമില്ല. പാർട്ടിയുടെ സംവിധാനങ്ങളിൽ ഇപ്പോൾ ഇവിടെ കൈയാളുന്ന സംവിധാനങ്ങൾ ശരിയല്ല എന്നാണ് എൻ്റെ, അതുകൊണ്ട് തന്നെയാണ് പോയത്. പാർട്ടി സംവിധാനം ശരിയല്ല.
കീഴ്ഘടകത്തിന് ഒരു നില ഒരു വിലയും കൽപ്പിക്കാത്ത കുറേ മാടമ്പികൾ കൈകാര്യം ചെയ്യുന്ന ഒരു പാർട്ടി സംവിധാനമായിട്ട് മാറിപ്പോയി. അതുകൊണ്ടാണ് പാർട്ടി വിടുന്നത്. അതിൽ മനം നൊന്ത് ഒരുപാട് പേര് ഈ പാർട്ടി വിട്ടു പോകാൻ സാധ്യതകളേറെയാണ്. അത് വൈകാതെ സംഭവിക്കുകയും ചെയ്യും.